കൃഷ്ണ ഗുരുവായൂരപ്പ. കൃഷ്ണൻ അക്രൂരനെ ഹസ്തിനപുരിയിലേക്ക് അയക്കുന്നു. കുറേ നാളായി കൃഷ്ണൻ അക്രൂരനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. വൃന്ദാവനത്തിൽ നിന്ന് മധുരയിലെത്തിയ ശേഷം ഇതുവരെയും കൃഷ്ണനെ അദ്ദേഹത്തെ ചെന്ന് കാണാനായില്ല. ഒരു നാൾ വീട്ടിൽ ചെല്ലാമെന്ന് ഏറ്റിരുന്നതുമാണ്. അങ്ങനെ ഒടുവിൽ ഒരു നാൾ ബലരാമനും കൃഷ്ണനും കൂടി അക്രൂരന്റെ വീട്ടിലെത്തി. ബലരാമനെയും കൃഷ്ണനെയും കണ്ട് അക്രൂരൻ ഓടിയെത്തി. അദ്ദേഹം ഇരുവരെയും ആലിംഗനം ചെയ്തു. അവരെ ആദരപൂർവം സൽക്കരിച്ചിരുത്തി. എന്നിട്ട് കൃഷ്ണനെ സ്തുതിച്ചു. മഹാത്മാക്കളായ നിങ്ങളാണ് ഞങ്ങളുടെ രക്ഷ. ദുഷ്ടനായ കംസനിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിച്ച വീരന്മാരാണ് നിങ്ങൾ. അതിന് നിങ്ങളോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എനിക്കറിയില്ല. നിങ്ങളുടെ സാന്നിധ്യം മൂലം ഈ മധുര ഇന്ന് സ്വർഗലോകത്തിന് തുല്യമായിരിക്കുന്നു. ഇതൊക്കെ സംഭവിച്ചത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. അക്രൂരന്റെ പ്രശംസ കേട്ടിട്ട് കൃഷ്ണൻ പറഞ്ഞു, അങ്ങ് ഞങ്ങളെക്കുറിച്ച് ഇത്രമേൽ പ്രശംസിക്കാൻ മാത്രം എന്തുണ്ടായി? ഞങ്ങൾക്ക് ചെയ്യാനായത് ഞങ്ങൾ ചെയ്തു എന്നേയുള്ളൂ. അവയിൽ ചിലതൊക്കെ ഈ നാട്ടുകാർക്ക് പ്രയോജനപ്പെട്ടിരിക്കാം. മനുഷ്യജീവിതം തന്നെ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടാനുള്ളതല്ലേ? ആ നിലയ്ക്ക് ഞങ്ങളെ ഇത്ര പ്രശംസിക്കാനൊന്നുമില്ല. പകരം ഞങ്ങൾക്ക് പല ഉപദേശങ്ങളും പുതിയ അറിവുകളും നൽകിയാലും. കൃഷ്ണന്റെ അഭ്യർത്ഥന കേട്ട് അക്രൂരൻ ചിരിച്ചുപോയി. എന്നിട്ട് ചോദിച്ചു, കൃഷ്ണനെ ഞാൻ ഉപദേശിക്കാനോ? കൃഷ്ണന് ഞാൻ പുതിയ അറിവുകൾ നൽകാനോ? അങ്ങ് എന്നെ കളിയാക്കുകയാണോ? അങ്ങേക്ക് അറിവില്ലാത്തതായി എന്താണുള്ളത്? അങ്ങയിൽ നിന്ന് ഞങ്ങൾക്കാണ് ഉപദേശവും അറിവും ലഭിക്കേണ്ടത്. ഇത് കേട്ട് കൃഷ്ണൻ പറഞ്ഞു, അങ്ങ് തെറ്റിദ്ധരിക്കരുത്. അങ്ങയെ കളിയാക്കാനായിട്ടൊന്നുമല്ല ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങയെക്കൊണ്ട് എനിക്കൊരു സഹായം ആവശ്യമായിരിക്കുന്നു. അത് അങ്ങ് ചെയ്തു തരണം. സഹായമോ? കൃഷ്ണന് വേണ്ടി ഞാൻ സഹായം ചെയ്യുകയോ? എന്താണെന്ന് പറയൂ. എന്നെക്കൊണ്ട് കഴിയുന്നതാണെങ്കിൽ ചെയ്യാൻ സന്തോഷമേയുള്ളൂ, അക്രൂരൻ പറഞ്ഞു. ഇത് കേട്ട് കൃഷ്ണൻ കാര്യം വെളിപ്പെടുത്തി. അങ്ങ് ഹസ്തിനപുരം വരെ ഒന്ന് പോകണം. എന്റെ അച്ഛന്റെ പെങ്ങളായ കുന്തിയുടെയും മക്കളുടെയും ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് അറിയണം. പാണ്ഡു മഹാരാജാവ് മരിച്ചതിന് ശേഷം ധൃതരാഷ്ട്രാണ് രാജ്യഭാരം ഏറ്റെടുത്തതെന്ന് അറിയുന്നു. കുന്തിദേവിയും മക്കളും ധൃതരാഷ്ട്രരുടെ കൊട്ടാരത്തിലാണ് കഴിയുന്നതെന്നും കേട്ടു. അവർക്കൊക്കെ ക്ഷേമമാണോ എന്നറിയണം. അച്ഛന്റെയും ആഗ്രഹമാണിത്. അതിനാൽ അങ്ങ് ഹസ്തിനപുരത്ത് പോയി വിശദമായി അന്വേഷിച്ച് വരണം. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അക്രൂരൻ ഹസ്തിനപുരത്തിലേക്ക് യാത്രയായി. രാജ്യത്തിന്റെ സമൃദ്ധി വെളിപ്പെടുത്തുന്നതായിരുന്നു ഹസ്തിനപുരിയിലെ കാഴ്ചകൾ. നഗരഭംഗിയും കാഴ്ചകളും കണ്ട് അക്രൂരൻ ഹസ്തിനപുരിയിലെ കൊട്ടാരവാതിൽക്കലെത്തി.
ഭീഷ്മരും ധൃതരാഷ്ട്ര മഹാരാജാവും വിദുരരുമെല്ലാം അക്രൂരനെ സന്തോഷപൂർവ്വം എതിരേറ്റു. ദ്രോണാചാര്യർ, കൃപാചാര്യർ, ദുര്യോധനൻ, കർണൻ തുടങ്ങിയവരൊക്കെ അക്രൂരനെ കാണാൻ ഓടിയെത്തി. കുന്തിദേവിയും പാണ്ഡവന്മാരും അവർക്കൊപ്പമുണ്ടായിരുന്നു. അക്രൂരൻ എല്ലാവരോടും സുഖവിവരങ്ങൾ ആരാഞ്ഞു. എല്ലാ പേരും സന്തോഷത്തോടെ സംസാരിച്ചിരുന്നു. കുന്തിദേവി അക്രൂരനോട് മധുരയിലെ വിശേഷങ്ങൾ ആരാഞ്ഞു. അവിടെ കൃഷ്ണനും ബലരാമനും സുഖമല്ലേ? അവരുടെ വർത്തമാനങ്ങൾ ഇടയ്ക്കിടെ ആൾക്കാർ പറഞ്ഞു കേൾക്കാറുണ്ട്. കംസനെ വധിച്ചപ്പോൾ ഹസ്തിനപുരവാസികൾക്ക് കൃഷ്ണനെക്കുറിച്ചേ പറയാൻ നേരമുണ്ടായിരുന്നുള്ളൂ. എൻ്റെ മകൻ അർജുനനും കൃഷ്ണനും സമപ്രായക്കാരാണ്. കൃഷ്ണൻ്റെ സാഹസിക കൃത്യങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ അർജുനന് എന്തുത്സാഹമാണെന്നോ! കൃഷ്ണനെ കാണാൻ വലിയ ആഗ്രഹമാണവന്. യുധിഷ്ഠിരനും ഭീമനുമൊക്കെ അങ്ങനെ തന്നെ. കൃഷ്ണൻ്റെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ സുഖമല്ലേ? പാവം, അവർ കംസൻ കാരണം എന്തുമാത്രം കഷ്ടപ്പെട്ടു. ഇങ്ങനെ അവരുടെ സംഭാഷണം നീണ്ടുപോയി. ഭീഷ്മരുടെയും മറ്റും നിർബന്ധം കാരണം അക്രൂരന് അവിടെ 2-3 നാൾ താമസിക്കേണ്ടി വന്നു. അതിനിടെ പാണ്ഡവരുടെ ജീവിതവും സുഖസൗകര്യങ്ങളുമൊക്കെ അക്രൂരൻ സൂക്ഷ്മമായി മനസ്സിലാക്കുകയുണ്ടായി. ദുര്യോധനനും ധൃതരാഷ്ട്ര മഹാരാജാവും പാണ്ഡവരോടും കുന്തിയോടും നീതി പുലർത്തുന്നില്ലെന്ന് അക്രൂരന് മനസ്സിലായി. വിദുരരും കുന്തിയും അക്രൂരനുമായി ദീർഘനേരം സംസാരിച്ചു. ഭീമനെ കൊല്ലാനായി ദുര്യോധനൻ ചെയ്ത ചതികളെപ്പറ്റി പറയവേ കുന്തിയുടെ കണ്ണുകൾ നിറഞ്ഞു. അക്രൂരൻ കുന്തിയെ സമാധാനിപ്പിച്ചു. പാണ്ഡവരെയും കുന്തിയെയും ധൃതരാഷ്ട്രരുടെ മക്കൾ ദ്രോഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ അക്രൂരൻ ധൃതരാഷ്ട്രരെ കണ്ട് ഉപദേശിക്കണമെന്ന് നിശ്ചയിച്ചു. അതുപ്രകാരം അക്രൂരൻ ധൃതരാഷ്ട്ര മഹാരാജാവിനെ കണ്ടു പറഞ്ഞു: പ്രഭോ, അങ്ങ് കീർത്തി കേട്ട മഹാരാജാവായി രാജ്യം വാഴുകയാണിപ്പോൾ. അങ്ങയുടെ കീർത്തി എങ്ങും എത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ആ കീർത്തി അപകീർത്തിയായി തീരാതെ അങ്ങ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നല്ല പേര് സമ്പാദിക്കാൻ വളരെ ക്ലേശമുണ്ട്. എന്നാൽ ദുഷ്പേരുണ്ടാക്കാൻ ക്ലേശമേതുമില്ല. അങ്ങേപ്പോലുള്ള രാജാക്കന്മാർ അങ്ങേയറ്റം നീതിമാന്മാരാണ്. സ്വന്തം മക്കളെന്ന പോലെയാണ് അവർ പ്രജകളെ കാണുന്നതും പരിപാലിക്കുന്നതും. ഈ പ്രവൃത്തിയിലൂടെയാണ് അവർ ലോകമെങ്ങും പ്രശസ്തരാവുന്നത്. മരണാനന്തരം മോക്ഷഗതി അടയുന്നതും ഇത്തരത്തിലുള്ള പ്രജാപരിപാലനം കൊണ്ടാണ്. അധർമ്മവും അനീതിയും ഹിംസയും അസഹിഷ്ണുതയുമൊന്നും ആർക്കും ഭൂഷണമല്ല. അധർമ്മവും അനീതിയും നരകത്തിലേക്കുള്ള വഴിയാണ്. പ്രത്യേകിച്ചും രാജാക്കന്മാർ പക്ഷഭേദം പ്രകടിപ്പിക്കാനേ പാടില്ല. എങ്കിൽ മാത്രമേ ധർമ്മരാജാവെന്ന കീർത്തി കൈവരിക്കാനാവൂ. ഇതൊന്നും അങ്ങയോട് പറയേണ്ട ആവശ്യമില്ല. എങ്കിലും കൃഷ്ണൻ പറഞ്ഞതനുസരിച്ച് അങ്ങയെ ഇക്കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുവെന്ന് മാത്രം. അങ്ങ് പാണ്ഡവരോട് ദയയില്ലാതെ പെരുമാറരുത്. അച്ഛനില്ലാതെ വളരുന്ന കുട്ടികളാണ് അവരെന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ചും അച്ഛൻ്റെ കുറവ് നികത്തി സവിശേഷമായ സ്നേഹവാത്സല്യങ്ങൾ നൽകുകയാണ് വേണ്ടത്. പക്ഷേ ഞാൻ അറിഞ്ഞിടത്തോളം അങ്ങയുടെ പെരുമാറ്റം അങ്ങനെയല്ല. ഇനിയെങ്കിലും അങ്ങ് അവരെ സ്വന്തം കുട്ടികളെപ്പോലെ കരുതിയാൽ നന്നായി.
അക്രൂരൻ പറഞ്ഞു നിർത്തി. അക്രൂരന്റെ ഉപദേശത്തിന്റെ പൊരുൾ ധൃതരാഷ്ട്രർക്ക് മനസ്സിലായി. കൃഷ്ണൻ പറഞ്ഞതനുസരിച്ചാണ് അക്രൂരൻ ഇവിടെ വന്നതും തന്നെ ഉപദേശിച്ചതും എന്നറിഞ്ഞപ്പോൾ കാര്യം വ്യക്തമായി. കൃഷ്ണൻ എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെന്ന വസ്തുത ധൃതരാഷ്ട്രരെ അലോസരപ്പെടുത്താതിരുന്നില്ല. എങ്കിലും അതെല്ലാം മറച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ബഹുമാന്യനായ അക്രൂര, അങ്ങ് പറഞ്ഞത് ഞാൻ ശ്രദ്ധയോടെ കേട്ടു. സത്യവും ധർമ്മവും അഹിംസയും അസഹിഷ്ണുതയുമൊക്കെ എനിക്ക് ജീവവായു പോലെയാണ്. അതിൽ നിന്ന് വ്യതിചലിക്കാൻ എനിക്കാവില്ല. എങ്കിലും എന്റെ ബുദ്ധിയെ മറ്റുള്ളവർ നിയന്ത്രിക്കുകയും വഴിതെറ്റിക്കുകയും ചെയ്യുന്നുവോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഇനിമേൽ അതൊന്നും സംഭവിക്കാതിരിക്കാൻ ശ്രമിക്കാമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. ഇങ്ങനെ ഉറപ്പു നൽകുമ്പോഴും അന്ധനായ എന്റെ സ്വാതന്ത്ര്യമില്ലായ്മ അങ്ങോർക്കണമെന്നും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിപ്പോയാൽ സാരമാക്കരുതെന്നും ഞാൻ അപേക്ഷിക്കുന്നു. വളരെ സമർത്ഥമായാണ് ധൃതരാഷ്ട്രർ അക്രൂരനോട് സംസാരിച്ചത്. അക്രൂരന് ധൃതരാഷ്ട്രരുടെയും പുത്രന്മാരുടെയും നീക്കങ്ങൾ ഏതാണ്ട് വ്യക്തമായിരുന്നു. അതെല്ലാം മനസ്സിൽ സൂക്ഷിച്ച് അദ്ദേഹം ഹസ്തിനപുരത്ത് നിന്ന് മടങ്ങി. അക്രൂരൻ മധുരയിൽ തിരിച്ചെത്തി. അക്രൂരന്റെ വരവും പ്രതീക്ഷിച്ച് കഴിയുകയായിരുന്നു കൃഷ്ണൻ. അക്രൂരനെ കണ്ടതും വലിയ ഉത്സാഹത്തോടെ ഹസ്തിനപുരത്തെ വിശേഷങ്ങൾ അന്വേഷിച്ചു. അദ്ദേഹം വളരെ വിശദമായി കൃഷ്ണനെ കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചു. കൃഷ്ണൻ എല്ലാം ശാന്തമായി കേട്ടിരുന്നു.